മറ്റൊരു വാർത്തയിലേക്കാണ്. വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ്
youtuber Manavalan ഒരു വിഷയം നടക്കുകയാണ്. എന്തുവാ ഇപ്പോൾ അറസ്റ്റിൽ. എല്ലാവർക്കും അച്ചൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ ആയിട്ട് വന്ന് പിന്നെ ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ youtuber മണവാളൻ ഒരു വിഷയം നടക്കുകയാണ്. എന്തുവാ ഇപ്പോൾ അറസ്റ്റിൽ. വിദ്യാർത്ഥികളെ കാറിൽ ഇടിച്ചു കൊല്ലാൻ ശ്രമപ്പെടുത്തി. അതിൻ്റെ സംബന്ധമായി കുറച്ച് കാര്യവും കുറച്ച് നിങ്ങളെ അറിയിക്കാനും ഉണ്ടെന്ന് നിങ്ങൾ ആ വീഡിയോ, ചെറിയൊരു വീഡിയോ അത് കണ്ടിട്ട് വാ, ബാക്കി ഞാൻ പറയാം.
Mohammedshaheenshah police പിടിയിൽ. പത്ത് മാസമായി ഒളിവിലായിരുന്നു പ്രതിയെ കൊടകരയിൽ നിന്ന് തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസാണ് പിടികൂടിയത്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായ അഫ്സാന ഫസലാണ് ചേരുന്നത്. അഫ്സാന, യൂട്യൂബിലടക്കം നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം? വിവരങ്ങൾ എങ്ങനെ?
അമീന, കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതായത് ആ, മ- ആ, youtuber മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തൃശൂർ എരനെല്ലൂർ സ്വദേശി മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും ചേർന്ന് ആ, വിദ്യാർത്ഥികൾ മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. ഇതിനിടെ കോളേജ് വിദ്യാർത്ഥികളുമായി സംഘർഷമുണ്ടായിരുന്നു. അങ്ങനെ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ പിന്തുടർന്ന് മണവാളനും സംഘവും പിന്തുടർന്ന് പുറകെ ചെന്നിടിക്കുകയായിരുന്നു. മണവാളനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോയി. രണ്ട് ആ, ആ, പത്ത് മാസമായി മ- ആ, ഈ മണവാളൻ എന്ന് പറയുന്ന ആൾ, ആ, ഒളിവിലായിരുന്നു. ആ, പോലീസ് കഴിഞ്ഞ മാസം കഴിഞ്ഞ ഡിസംബറിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും പിടികൂടാനായില്ല. ഇതിപ്പോൾ Thrissur west town police ആ, ഷാഡോ പോലീസാണ് കൊടകിൽ നിന്നും മണവാളനെ കസ്റ്റഡിയിലെടുത്തത്.
നിങ്ങളാ വീഡിയോ കണ്ടല്ലോ. മണവാളൻ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ്. കോളേജ് വിദ്യാർത്ഥികളെ മണവാളൻ ടീമും സംഘവും കാറിടി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പത്ത് ദിവസം ഈ യൂട്യൂബർ ഒളിവിലായിരുന്നു. ഈ കേസിൻ്റെ കേസിൽ മണവാളൻ്റെ കുറച്ച് മൊഴികൾ കൊടൈക്കനാലിൽ ട്രിപ്പ് പോയാന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ഗ്യാപ്പിൽ തന്നെ മണവാളൻ ശക്തമായ ഒരു റീല് എടുക്കുകയുണ്ടായി. അത് ആ വീഡിയോക്കകത്ത് കണ്ടു തന്നെ നമുക്ക് മനസ്സിലാവും.
എന്തായാലും ഈ അപ്ഡേറ്റ് ഞാൻ പയ്യെ തരുന്നതായിരിക്കും. നിങ്ങളെ ഒന്ന് ഇത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബറും കൂടെ ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരെ ബൈ.